പ്രിയപ്പെട്ടവരെ, ഞാൻ ഡോക്ടർ പി പി Anthru. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി പതിനായിരക്കണക്കിന് നടുവേദന രോഗികളെ ചികിത്സിച്ചിട്ടുണ്ടെങ്കിലും പലർക്കും ഇപ്പോഴും പല രോഗികളോടും ചോദിച്ചു കഴിഞ്ഞാൽ ഏത് കാരണത്താലാണ് നടുവേദന വന്നത് എന്ന് അവർക്ക് തിരിയുന്നില്ല എന്നതാണ് വളരെ വിഷമകരമായ ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഈ നടുവേദനയുടെ പണ്ട് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിരിക്കുന്ന മാതിരി എട്ട് കാരണങ്ങൾ, പ്രധാനപ്പെട്ട എട്ട് കാരണങ്ങൾ ഒരിക്കൽ കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. ഒന്ന്, ജന്മനായുള്ള കൊഞ്ചനിറ്റലായിട്ടുള്ള കാരണങ്ങളാൽ വരുന്ന നടുവേദന. രണ്ട്, ട്രോമാറ്റിക് അപകടം, അടി ഇടി ചതവ് പോലെയുള്ള കാരണങ്ങളാൽ വരുന്ന നടുവേദന. മൂന്നാമത്തത് ഇൻഫ്ലമേഷൻ, നീർക്കെട്ടും അണുബാധയും കൊണ്ട് നമ്മുടെ ഒരു ടി ബി പോലെയൊക്കെയുള്ള അല്ലെങ്കിൽ ആങ്കലോസിങ് സ്പോണ്ടിലൈറ്റിസ് ഒക്കെ പോലെയുള്ള നടുവേദന. നാല്, ഡീജനറേറ്റീവ് തേയ്മാനം കൊള്ളുന്നത്. അഞ്ച്, നിയോപ്ലാസ്റ്റിക് ക്യാൻസർ പോലെയുള്ള കാരണങ്ങൾ കൊണ്ട് വരുന്ന നടുവേദന. ആറ്, മെറ്റാബോളിക്കായിട്ടുള്ള നമ്മുടെ ഭക്ഷണത്തിലോ അല്ലെങ്കിൽ ഡെഫിഷ്യൻസി കൊണ്ടോ വരുന്ന നടുവേദന. ഏഴ്, referred from the visceral organs, നമ്മുടെ ആന്തരാവയവങ്ങളിലുള്ള കുഴപ്പങ്ങൾ കൊണ്ട്, കിഡ്നിയിലെ കല്ല് കൊണ്ടോ പ്രോസ്റ്റൈറ്റിസ് കൊണ്ടോ ഹാർട്ടിൽ വരുന്ന കുഴപ്പം കൊണ്ടോ ഒക്കെ വരുന്ന നടുവേദന. എട്ടാമത്തത് മിസലേനിയസ്. ഇത്രയും കാരണങ്ങൾ കൊണ്ട് വരുന്ന നടുവേദന, അത് പിന്നെ ഡിസ്ക് കൊണ്ടുവരുന്ന ഡിസ്ക് പ്രൊലാപ്സ് പോലെയുള്ളത് കൊണ്ട് വരുന്ന പ്രത്യേക നടുവേദനയുണ്ട്. അതൊന്നും കൂടാതെ സ്റ്റീനോസിസ് അല്ലെങ്കിൽ ചുരു narrowing of the spinal canal വരുന്ന നടുവേദനയുണ്ട്. ഇപ്പം ഈ സ്റ്റീനോസിസ് കൊണ്ടുള്ള നടുവേദനയിലെ മെയിൻ പ്രശ്നം ഒരു അഞ്ചടി നടക്കുമ്പോഴൊക്കെ തന്നെ അയാൾ ഇരിക്കേണ്ടി വരുന്നത്, അതല്ലെങ്കിൽ കുറേ നേരം നിൽക്കുമ്പോൾ തന്നെ കടച്ചിൽ പുകച്ചിൽ ഇതൊക്കെ വരുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഓരോന്നും വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കിയാൽ അതിനുള്ള ചികിത്സ കൃത്യമായിട്ട് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഡിസ്ക് ബൾജ് കൊണ്ട് മാത്രം അങ്ങനെ പതിനാല് ദിവസം, പ്രൊട്രൂഷൻ കൊണ്ടാണെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം, അത് തന്നെ പിന്നെ ഹെർണിയേഷനോ അല്ലെങ്കിൽ അതുകൊണ്ട് സ്റ്റേജിലേക്ക് വരുമ്പോഴേക്ക് പിന്നെ അത് കൂടുതൽ വരും. സ്റ്റീനോസിസ് ആണെങ്കിൽ പത്ത് താഴെയാണെങ്കിൽ അത് പിന്നെ നമ്മൾ സ്റ്റീനോസിസ് പറയുള്ളൂ. അഞ്ച് താഴെയൊക്കെ ആണെങ്കിൽ അത് കോഡായിക്കന സിൻഡ്രോമൊക്കെ വന്ന് വഷളാവുന്ന വഷളാവാതെ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ ചികിത്സിച്ച് മാറ്റാൻ പറ്റും.